ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
Punartham നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തി ദൃഢമായ ദൈവവിശ്വാസിയായിരിക്കും. ഓർമ്മശക്തിയുടെയും ബുദ്ധിശക്തിയുടെയും കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിലും ലൗകികതയിലും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇക്കൂട്ടർ സമീപിക്കുകയുള്ളൂ. പുണർതം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമാണ്. ബാല്യത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കുമെങ്കിലും കാലം ചെല്ലുന്തോറും ഇവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. ഭാഗ്യശാലികളാണ്. ഇനി പുണർതം നക്ഷത്ര ജാതകർക്ക് എങ്ങനെയിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പുണർതം നക്ഷത്ര ജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. എന്തായിരിക്കും ആ നല്ല കാര്യങ്ങൾ? ഇതുവരെ അനുഭവിച്ച സുഖദുഃഖങ്ങൾക്ക് ഉപരി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വരാനിരിക്കുന്നത് എന്തൊക്കെയാകും? അതിൽ പ്രാധാന്യം അർഹിക്കുന്നത് ഇവർ രക്ഷപ്പെടുന്നു എന്നത് തന്നെയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിൽ എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ആ ക്ലേശങ്ങൾക്ക് പതിമടങ്ങായി ഇവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ കുറഞ്ഞ് ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ വന്നു നിറയും. അത് ധനപരമായിട്ടാകാം, മാനസിക സന്തോഷമായിട്ടാകാം. ഏതായാലും പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകളിൽ ഒരുപാട് നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക മിഥുനൻ രാശിയിലും അവസാനത്തെ പതിനഞ്ച് നാഴിക കർക്കിടകൻ രാശിയിലുമാണ്. മിഥുനൻ രാശിക്കാരായ പുണർതം നാളുകാരിൽ അമിതമായ ആഗ്രഹവും സ്വാർത്ഥതയും മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടുവരാറുണ്ട്. പ്രതിഫലേച്ഛ കൂടാതെ ഏതു കാര്യത്തിലും ഇക്കൂട്ടർ ഇടപെടാറില്ല. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ആരുടെ മുന്നിലും തലകുനിക്കാൻ മടികാട്ടാത്തവരാണ് ഇവർ. പുണർതം നാളുകാരിൽ അധികവും സ്നേഹസമ്പന്നരാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധി ഏതൊരു വീട്ടിനും കൊണ്ടുവരുന്നവരാണ്. ചന്ദ്രൻ്റെ രാശിയും ബുധൻ്റെ രാശിയുമായതുകൊണ്ട് ചഞ്ചലചിത്തരും ക്ഷിപ്രകോപികളുമായിരിക്കും. ഒന്നും ഒളിച്ചു വയ്ക്കാതെ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും.
മെലിഞ്ഞ ശരീരപ്രകൃതം ഉള്ളവരാകും. എല്ലാ കാര്യങ്ങളും ഓർത്തുവെച്ച് സമയം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്ന സ്വഭാവക്കാരാണ്. കർക്കിടക രാശിക്കാരായ പുണർതം നക്ഷത്രക്കാർ ആകർഷണീയമായ സൗന്ദര്യമുള്ളവരും ലാളിത്യം ഉള്ളവരുമായിരിക്കും. ഇനി ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. ഇവർക്ക് സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇക്കൂട്ടർ സൗന്ദര്യം ആസ്വദിക്കുന്നവരും കലാപരമായി വളരെ താല്പര്യമുള്ളവരുമാണ്. വെളുത്ത നിറമുള്ള സാധനങ്ങളോട് ഇഷ്ടമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ കറുത്ത നിറങ്ങളോട് വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരാണ്. പുണർതം നക്ഷത്രജാതകർക്ക് സഹനശേഷി കുറവാണ്. അതായത് സഹനശക്തി, ഒന്ന് സഹിക്കാനുള്ള കഴിവ് കുറവാണ്. ഇവർ ആഗ്രഹിക്കുന്ന തൊഴിലുകൾ ചെയ്യാൻ അവസരമുണ്ടാകും. കുടുംബത്തോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരായിരിക്കും. സൗമ്യ സ്വഭാവത്തോടു കൂടിയവരും നിരുപദ്രവകാരികളുമായിരിക്കും പുണർതം നാളുകാരിൽ അധികവും. ഗുരുഭക്തിയിലും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിലും അതിയായ താല്പര്യമുള്ളവരായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വലിയ ഉത്കണ്ഠ ഉള്ളവരായിരിക്കും. ദൈനംദിന കാര്യങ്ങളിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇവരെ തളർത്തിക്കളയുന്നു. അധ്യാപകർ, വക്കീൽ, സാഹിത്യകാരന്മാർ, പ്രഭാഷകന്മാർ എന്നീ നിലയിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. വളരെ ലളിതമായ ജീവിതശൈലി ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഏകദേശം ജീവിതത്തിൻ്റെ പകുതിക്ക് ശേഷമേ ഇവർക്ക് സുഖകരവും സന്തോഷപ്രദവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ. സാമ്പത്തികപരമായ നേട്ടത്തേക്കാൾ പൊതുജനങ്ങളുടെ ഇടയിൽ അഭിമാനകരമായ സ്ഥാനം നേടിയെടുക്കുന്നവരായിരിക്കും ഇവരിൽ അധികവും. അസംതൃപ്തികരമായ ഒരു വൈവാഹിക ജീവിതമായിരിക്കും പുണർതം നാളുകാർക്ക് അധികം പേർക്കുമുണ്ടാകുന്നത്. പുനർവിവാഹത്തിനോ ഭാര്യ വിരഹത്തിനോ അല്ലെങ്കിൽ ഭാര്യയുടെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട മനക്ലേശത്തിനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. സൽസ്വഭാവിയും പതിഭക്തി ഉള്ളതുമായ ജീവിത പങ്കാളിയായിരിക്കും ഇവരുടെ. ഉൾക്കൊള്ളാൻ കഴിയുന്നവരായിരിക്കില്ല ജീവിത പങ്കാളി. പലപ്പോഴും ഇവരുടെ ബന്ധുക്കളുടെ ഇടപെടലുകൾ കാരണം ഇവർക്ക് സ്വൈരമായ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ ഗുണാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകും. പുണർതം നാളുകാരിൽ അധികവും ആരോഗ്യകാര്യങ്ങളിൽ വലിയ ശ്രദ്ധ പുലർത്താത്തവരും അതുപോലെ തന്നെ രോഗങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്നവരുമായിരിക്കും. ഐശ്വര്യവതികളായിരിക്കുമെങ്കിലും നിയന്ത്രണമില്ലാത്ത സംസാര രീതി പല പ്രശ്നങ്ങൾക്കും കലഹങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പുണർതത്തിന് ഉത്രാടം വേദനക്ഷത്രമാണ്. എന്നിരുന്നാലും പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. പുണർതം നാളിൻ്റെ ആരംഭദശ വ്യാഴദശയാണ്.
തുടർന്ന് വരുന്ന ദശാകാലങ്ങൾ ശനിദശ, ബുധദശ, കേതുദശ, ശുക്രദശ, രവിദശ, ചന്ദ്രദശ എന്നിവയാണ്. ഏതായാലും പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും, ഉറപ്പായ കാര്യമാണ്. ഭാഗ്യം ഒത്തിരി ഉണ്ടാകട്ടെ, ജീവിതം നല്ല രീതിയിൽ മെച്ചപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പുണർതം നക്ഷത്ര ജാതകർ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒത്തിരി സൗഭാഗ്യം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.